ബിസ്മില്ലാ, അൽഹംദുലില്ലാഹി അല്ലദീ മുഇസ്സു മൻ അതാഅ വ മുദില്ലു മൻ അസാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഇസ്ലാമിലെ പല കാര്യങ്ങളും പല മല മതവിധികളും വാനലോകത്ത് നിന്നും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന ഭൂമിയിൽ അവതരിക്കുമ്പോൾ അത് ഭൂമിയിൽ വെച്ചിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ അതിനെ കൃത്യമായി അതിൻ്റെ നിർബന്ധ സ്വരത്തെ സംബന്ധിച്ച്, നിർബന്ധ ബാധ്യതകളെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുള്ളത്. അള്ളാഹു പല കാര്യങ്ങളും നിർബന്ധമാക്കിയത് വാനലോകത്ത് നിന്നും ഭൂമിയിലേക്ക് കൊണ്ടുവന്നിട്ടാണ്, വഹി മുഖേനയാണ്. എന്നാൽ അഞ്ചു നേരത്തെ നമസ്കാരമെന്ന നിർബന്ധമായ ആരാധനയെ അതിനെ നിർബന്ധമാക്കാൻ അള്ളാഹു സുബ്ഹാനഹു തആല നബി തങ്ങളെ ഭൂമിയിൽ നിന്നും വാനലോകത്തേക്ക് കൊണ്ടുപോയി. മെഹറാജിൻ്റെ ഓർമ്മകളൊക്കെ വരുമ്പോൾ വിശ്വാസികൾ അഞ്ചു നേരത്തെ നമസ്കാരങ്ങളിൽ കൂടുതൽ കണിശതയും ശ്രദ്ധയും വെച്ച് പുലർത്തണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, അൻപത് നേരത്തെ നമസ്കാരത്തെ വെട്ടിച്ചുരുക്കി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംസാരത്തോടുകൂടി അതിനെ അഞ്ചാക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പരിശ്രമിച്ചതും അഞ്ചു നേരത്തെ നമസ്കാരം അൻപത് നേരത്തെ നമസ്കാരങ്ങൾക്ക് പ്രതിഫലത്തിന്റെ കാര്യത്തിൽ സമമാണ് എന്ന് അള്ളാഹു വിശദീകരിച്ചതും ഞാനും നിങ്ങളും കാതോർത്തവരാൻ. അഞ്ചു നേരം റബ്ബിനോട് സംസാരിക്കാൻ കഴിയുന്ന ഏറ്റവും മഹത്തായ നിമിഷമാണ് നമസ്കാരം. ഭൂമിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളോട് അല്പസമയം ചെലവഴിക്കുന്നത് വലിയ ഭാഗ്യമായിട്ട് കാണും നമ്മൾ. പ്രത്യേകിച്ച് വലിയ പ്രമാണിമാരോ സമ്പത്തുള്ളവരോ ഇനി അതല്ല വലിയ സ്ഥാനത്തുള്ളവരോ വലിയ പദവികളുള്ളവരോ ഒക്കെ ഒരു അഞ്ച് നിമിഷം നമ്മളോട് സംസാരിക്കാൻ വേണ്ടി അവസരം തന്നാൽ അതിനെ ഒരു പക്ഷേ വലിയ നിമിഷങ്ങളായി ജീവിതത്തിലെ സുന്ദര ഏടുകളായി നമ്മൾ അതിനെ ഓർത്തു വെക്കാറുണ്ട്, ഭാഗ്യമായി കണക്കാക്കാറുണ്ട്. എന്നാൽ അതിലേറ്റവും വലിയ ഭാഗ്യമാണ് അഞ്ചു നേരം സർവ്വലോക രക്ഷിതാവായ സർവശക്തനായ പടച്ച റബ്ബിനോട് നമുക്ക് രഹസ്യ സംഭാഷണം നടത്താൻ കഴിയുക എന്നുള്ളത്. ആ അനുഗ്രഹത്തിൻ്റെ മഹത്വത്തെ തിരിച്ചറിയുക, അഞ്ചു നേരം നമസ്കാരങ്ങളെ കൃത്യമായി നിർവഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല കാത്തിരക്ഷിക്കുമാറാവട്ടെ. നമ്മെയും നമ്മുടെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.